നിന്റെ കഞ്ഞിമൂല എവിടെ? കഞ്ഞിമൂല അവിടെ അവിടെ അവിടെ.
അത് കഞ്ഞിമൂല അല്ലല്ലേ?
ആ, എന്റെ അമ്മ അവിടെയാണ് കഞ്ഞി വെക്കാറുള്ളത്.
കഞ്ഞി. ഇത് കണ്ടില്ലേ? ക്ലോക്കിന് മുകളിൽ മുറവും മുറത്തിന് മുകളിൽ ക്ലോക്കും. പാടില്ലേ? പാടില്ല. ഇവിടെ പഞ്ചസാര ടിന്ന് അടയ്ക്കാറുണ്ട്.
ബാധയോ?
ബാധ കയറില്ല, ഉറുമ്പ് കയറും.
ഇതിൽ ബാധ
ഇതിന്റെ ഇരിപ്പ് ശരിയല്ല. ഇത് തെക്കെന്ന് പടിഞ്ഞാറോട്ടും പടിഞ്ഞാറെന്ന് കിഴക്കോട്ടും അങ്ങനെ വേണം ഇതിന്റെ മുൻഭാഗം വരാൻ. ഇതിപ്പോ ഇരിക്കണ ശരിയല്ല.
കമഴ്ത്തി വെക്കട്ടാ.
നീ ഇപ്പൊ ഒന്നും ചെയ്യണ്ട. ഈ വാതിലിന്റെ ഇരിപ്പ് ശരിയല്ല. ഈ വാതിലടുത്ത് കക്കൂസിലും കക്കൂസിന്റെ വാതിലടുത്ത് ഇവിടെ ഇടും.
അയ്യോ അയ്യോ, കക്കൂസിന് വാതിലില്ല.
പിന്നെ പോയി നീ ചാക്ക് വലിച്ചേട്ടാ.
അച്ഛാ,
അതിൽ തുറക്കുമ്പോ ആദ്യം എന്താണ് കാണുന്നത്?
എനിക്ക് വാതിൽ തുറക്കുമ്പോ അച്ചിരുന്ന് പത്രം വായിക്കുന്ന കാണാറുണ്ട്.
അതല്ല, ഈ വാതിലിൽ തുറന്നിട്ടതിന് ശേഷമാണ് ഇതിനകത്തേക്ക് ബാധ കയറിയത് മുൻഭാഗത്തൂടെ.
അയ്യോ, ഇനി അടച്ചിടാം അടച്ചിടാം.
ഇനി അടച്ചിട്ട് എന്ത് കാര്യം? ഉള്ള ബാധയെല്ലാം കയറി കഴിഞ്ഞില്ലേ വീട്ടിൽ.
അപ്പൊ ഇതിന് പരിഹാരമൊന്നുമില്ലേ?
പരിഹാരം നമുക്ക് തീരുമാനിക്കാം. അതിന് മുമ്പ് എനിക്ക് കുറച്ച് പലഹാരം എടുത്താൽ കഴിക്കാൻ വരുന്നത്.
പലഹാരമൊന്നും ഇല്ല ഇവിടെ.
പിന്നെ എന്തിനാടാ വീണ്ടും പൈസ?